ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് പരാജയപ്പെടുന്ന ഡ്രൈവിങ്ങിലെ ഒരു വലിയ സിറ്റുവേഷനുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ പലർക്കും ഓവർകം ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയുന്നില്ല. മറ്റൊന്നുമല്ല, ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡിയായി കിട്ടുന്നില്ല, സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകുന്നില്ല. അതായത് നമുക്കൊരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് മുന്നോട്ട് ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത് സൈഡിലേക്ക് ഒന്ന് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമൊക്കെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഇടത് സൈഡോ വലത് സൈഡോ ഒക്കെ വണ്ടി ചേർത്ത് പാർക്ക് ചെയ്ത് നിർത്തും. എന്നാൽ ഒരു വാഹനം റിവേഴ്സ് എടുത്ത് കുറച്ച് ബാക്ക് സൈഡിലേക്ക് പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് സ്റ്റഡിയായി കൊണ്ടൊരു വാഹനം ഇടത് ചേർന്ന് തന്നെ ബാക്കിലേക്ക് ഓടിച്ചു പോകാനായിട്ട് പലർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ ഇടത് ചേർന്ന് ഒരു സൈഡിലേക്ക് വണ്ടി ചേർത്തിടാനായിട്ട് പലർക്കും അറിയത്തില്ല. വലത് സൈഡിലേക്കൊന്ന് ചേർത്ത് വാഹനം റിവേഴ്സ് ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നില്ല. ഒന്നെങ്കിൽ വാഹനം റോഡിൻ്റെ നടുക്കായി പോകും, അല്ലെങ്കിൽ ഏതേലും ഒരു ദിശയിലായി പോകും. എന്നാൽ ഡ്രൈവിങ്ങിൽ നിങ്ങളൊരു വാഹനം റിവേഴ്സ് ഗിയർ കൊടുത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് പുറകോട്ട് ഓടിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് വാഹനം റിവേഴ്സ് തിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ക്ലിയർ ആകും. നിങ്ങൾക്ക് ഏത് റോഡിലും വണ്ടി റിവേഴ്സ് എടുക്കാനും വണ്ടി റിവേഴ്സിൽ തിരിച്ചെടുക്കാനും നിങ്ങൾക്ക് റിവേഴ്സിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ വണ്ടി റിവേഴ്സിൽ ഓടിച്ചു പോകാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയുണ്ടോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യും. ഇങ്ങനെ ഒരു കണ്ടന്റ് ഞാൻ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടില്ല. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഞാനിവിടെ എൻ്റെ വാഹനം എടുക്കുകയാണ്, മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഞാനിവിടെ സ്റ്റിയറിംഗ് തിരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു റൗണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുന്നു. പതിയെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് എൻ്റെ വാഹനം ഇങ്ങോട്ടെടുത്തു. എന്നിട്ട് വണ്ടിയുടെ സ്പീഡ് കുറച്ച് ദേ പതിയെ പതിയെ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് എൻ്റെ വാഹനം ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് നേരെയാക്കുന്നു. എന്നിട്ട് പതിയെ ഇടത് സൈഡ് ചേർന്ന് എൻ്റെ വാഹനം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തിരിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് എൻ്റെ വാഹനം പോവാണ്. ഇതേ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തിരിക്കുന്നില്ല, ലെഫ്റ്റ് സൈഡിലാണ് എൻ്റെ വണ്ടി ഉള്ളത്. എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ എൻ്റെ വാഹനം ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്ത് ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ഞാനിത് വണ്ടി സൈഡ് ഒതുക്കി നിർത്തി. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഞാനിവിടെ സ്റ്റിയറിംഗ് ഒരുപാടൊന്നും തിരിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ മാത്രമേ തിരിച്ചിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്തും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായിട്ട് കൂടുതൽ തിരിച്ചു കൊടുക്കരുത്. നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമ്മൾ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്തു, അതനുസരിച്ചിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് കൺട്രോളാണ് ഞാനിവിടെ ചെയ്തത്. എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്തും റോഡിൻ്റെ അവസ്ഥയും വണ്ടിയുടെ മൂവും മനസ്സിലാക്കിയിട്ട് ആവശ്യത്തിന് മാത്രമേ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാവുള്ളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇടത് സൈഡ് ഇവിടെ ചേർന്നാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റ് ആക്കാനായിട്ട്, സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിറർ ബാക്ക് സൈഡ് കാണുന്ന പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ലെഫ്റ്റ് സൈഡിലെ മിറർ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിററും നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡ് ബോഡി ഏരിയ ഒരു 20% വണ്ടിയുടെ ബാക്ക് കാണാവുന്ന രീതിയിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇതിനുശേഷം ഞാൻ ഇതേ റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ വാഹനം എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇടതാണല്ലോ. അപ്പോൾ എൻ്റെ വണ്ടി ഇനിയിപ്പം ഇടത് സൈഡിൽ നിന്ന് നമുക്കിത് വലത് സൈഡിലേക്ക് റോഡിലേക്ക് കയറണം. അപ്പം ഞാൻ ഇടത് സൈഡിലേക്ക് ഇത് കുറച്ച് തിരിച്ചിങ്ങോട്ട് വന്നു. ഇനി അത്രയും തന്നെ ഒരു ശകലം മാത്രം ഇതേ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു. ഓക്കെ, എന്നിട്ടിപ്പോൾ എൻ്റെ വണ്ടി ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. ജസ്റ്റ് ഞാൻ ബ്രേക്ക് അയക്കുകയാണ്. ബ്രേക്ക് അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇതേ വലത് സൈഡിലേക്ക് ഇങ്ങനെ പോകുന്ന ആ റോഡിലേക്ക് കയറുന്നു. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ടും കൂടെ നോക്കുകയാണ്. ഫ്രണ്ടും കൂടെ നോക്കിയിട്ട് വണ്ടി നേരെയാക്കുകയാണ്. അപ്പോൾ വലത് സൈഡിലേക്ക് വണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്കാണ് തിരിച്ചു പിടിച്ചത്. അപ്പോൾ വണ്ടി നേരെയാക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുക. ഇതേ ഒരു റൗണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുന്നു. ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇപ്പം നിങ്ങൾ നോക്കിയേ, നേരെ നോക്കിക്കൊണ്ട് തന്നെ എൻ്റെ വണ്ടി ഞാൻ സ്റ്റഡി ആക്കുകയാണ്. നിങ്ങൾ നോക്കുക, നേരെ നോക്കിക്കൊണ്ട് സ്റ്റഡി ആകുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുണ്ട് റോഡിൽ നേരെ ആയെന്ന് തോന്നിയാൽ ഞാൻ വണ്ടി ഇത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിയിട്ട് സ്റ്റിയറിംഗ് വീണ്ടും നേരെയാക്കി കൊടുക്കുകയാണ്. അതായത് വീണ്ടും ഓപ്പോസിറ്റ് സൈഡ്, ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചത് വീണ്ടും വലത് സൈഡിലേക്ക് പിടിക്കുന്നു. ദേ ഇപ്പോൾ വണ്ടി കറക്റ്റ് നേരെയായി. നേരെയായിട്ട് ഇനി ഞാൻ സെൻറ്റർ മിറർ നോക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ എൻ്റെ വാഹനം നേരെ ബാക്കിലേക്ക് എടുത്ത് വരികയാണ്. ഇപ്പം ഞാൻ സെൻറ്റർ മിറർ നോക്കിയിട്ട് നേരെ വരികയാണ്. ഇപ്പം കണ്ടോ, വണ്ടി സ്റ്റിയറിംഗ് സ്റ്റഡി ആയതുകൊണ്ട് തന്നെ നേരെ ഇങ്ങനെ നമ്മുടെ വാഹനം ഇങ്ങോട്ട് വരും. ഇപ്പം ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടോ. ഈ വാഹനം നേരെ ബാക്ക് സൈഡിലേക്ക് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും ഞാൻ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വാഹനം ഞാനിതേ വീണ്ടും നേരെ ഇങ്ങോട്ട് എടുക്കുന്നു. ഇപ്പം എൻ്റെ വണ്ടി ഇതുണ്ട് കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇപ്പം ഈ സൈഡ് കൂടുതൽ ചേർന്നിട്ടുണ്ടെങ്കിൽ, ഇടത് ചേർന്നിട്ടുണ്ടെങ്കിൽ വലത് സൈഡിലേക്ക് പിടിക്കുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇതുണ്ടോ, വലത് സൈഡിലേക്ക് കുറച്ച് മാറി. എന്നിട്ട് വീണ്ടും വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് വലത് പിടിച്ചതിനെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഇതിൻ്റെ ഓപ്പോസിറ്റ് പിടിക്കുക. അതായത് ഇടത് പിടിക്കുക. ഇത് കണ്ടോ, ഇടത് സൈഡിലേക്ക് ഞാൻ പിടിക്കുന്നു. ഇടത് സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചു. നേരെ മുന്നോട്ട് നോക്കുന്നതിനനുസരിച്ച് വണ്ടി നേരെയായി. നേരെയായപ്പോൾ ഒന്ന് ചവിട്ടി നിർത്തി വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് ഒന്ന് സ്റ്റഡിയാക്കി പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും left mirror, centre mirror, right mirror നോക്കി നേരെ എൻ്റെ വാഹനം ബാക്കിലേക്ക് വരികയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നേരെ ഇടത് ചേർന്ന് വരുന്ന സമയത്ത് ഞാൻ കൂടുതൽ ഒരുപാട് സ്റ്റിയറിംഗ് ഒന്നും തിരിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം പുറകിൽ നിന്നൊരു വാഹനം വരുന്നുണ്ട്. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലെ മിറർ നന്നായിട്ട് നോക്കുന്നു. അപ്പോൾ എത്രത്തോളം സ്പേസ് നമുക്ക് അവിടെ ഉണ്ടെന്നറിയാം. ഇപ്പം ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി വരുന്നു. നേരെ നോക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഇതേ നേരെ നോക്കി ഞാൻ വരികയാണ്. വീണ്ടും ദേ വണ്ടി നേരെയാണ്. അതുകൊണ്ട് തന്നെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വണ്ടി നമ്മൾ നേരെ ബാക്കിലേക്ക് വരുന്നു.
ഒപ്പം സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ജസ്റ്റ് ബ്രേക്കിലേക്ക് വരിക. ഇതുകൊണ്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ അടുത്ത് വന്ന് നമ്മളിത് ചേർന്ന് വരികയാണ്, നേരെ വരുന്നു. ഇനി എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്ക് എനിക്ക് ചേർത്ത് നിർത്തണം, അതായത് അങ്ങോട്ട് പാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടിക്ക് ഏകദേശം എൻ്റെ വണ്ടി സമാന്തരമായിട്ട് നേരെ വന്നിട്ടുണ്ട്. വണ്ടിയുടെ സൈഡൊന്നും തട്ടാത്ത പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്കാണ് പാർക്ക് ചെയ്യേണ്ടതെങ്കിൽ സ്റ്റിയറിംഗ് ഞാൻ പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യാണ്. പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഇത് എൻ്റെ വാഹനം ദേ ഈ ഒരു സ്പേസിലേക്ക് കയറുകയാണ്. കയറുന്നതിനനുസരിച്ച് നമുക്ക് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരെയാക്കാം. നേരെയാക്കുമ്പോൾ വണ്ടി സ്റ്റഡിയാവും. സ്റ്റഡി ആയിട്ട് നേരെ വാഹനം ഇതുകൊണ്ട് ഇതുപോലെ ബാക്കിലേക്ക് വരും. ഇപ്പോൾ ഇതുപോലെ പരമാവധി വാഹനം ബാക്ക് സൈഡിലേക്ക് വന്നു. ഇനി നമുക്ക് വീണ്ടും വണ്ടിയുടെ ഈ ഒരു സൈഡ് ഇങ്ങോട്ട് നമുക്ക് ചേർത്ത് നിർത്തണം. ഞാൻ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പിടിക്കുകയാണ്. ഇപ്പോൾ ഇടത് പിടിച്ചത് ഞാൻ വലത് പിടിക്കുകയാണ്. വലത് പിടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ദേ ഇടത് സൈഡിലേക്ക് മാറും. നിങ്ങൾ നോക്കുക, ദേ ക്ലച്ച് റിലീസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് വരുന്നു. ദേ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചപ്പോഴത്തേന് എന്ത് ചെയ്തു, വണ്ടിയുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരും. വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡ് ചേർന്നത് ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് മാറും. ദേ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് പിടിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടി ഇതുണ്ട് ഇതുപോലെ സൈഡിലേക്ക് ചേർത്ത് നിർത്തുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി സ്റ്റഡിയായി. ദേ സ്റ്റഡി ആയപ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കണം. അതിനെന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു അര റൗണ്ട് പിടിക്കുന്നു. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് പിടിക്കുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് എൻ്റെ വാഹനം നേരെ മുന്നിലേക്ക് നിർത്തുകയാണ്. ഒന്ന് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, നേരെ മുന്നിലേക്ക് ചേർത്ത് നിർത്തുക. ഇനി വീണ്ടും എനിക്ക് റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുത്ത് കുറച്ച് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ എടുത്തു. സ്റ്റിയറിംഗ് സ്റ്റഡിയാണ്. ജസ്റ്റ് ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് പതിയെ ആക്സലറേഷൻ കൊടുത്ത് നേരെ വണ്ടി ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നോക്കിക്കൊണ്ട് വണ്ടി എടുക്കുന്നു. സെൻറ്റർ മിററും നോക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.